മഴ വല്ലാതെ ബാധിച്ച് മൊത്തം ഒരു അവല് ഗുലാബി അവസ്ഥയായി. അതുകൊണ്ട് കറണ്ടില്ല, നല്ല കാറ്റായിരുന്നു. കണ്ടിന്യൂസ് മഴ ആയതുകൊണ്ട് കറണ്ടില്ല. അതുകൊണ്ട് സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.
ജനലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പം നല്ല സൂപ്പറാണ് ഈ മഴ. പക്ഷെ ഒന്ന് പുറത്തിറങ്ങിയാലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എൻ്റെ കുഞ്ഞാമി കണ്ണെഴുതി ഗൈസ്. അച്ചടാ തക്കുടു.
ഇതും കൂടി ഇട്ട് കൊടുത്തോ.
കലിപ്പ് മൂടാണല്ലോ.
ഇതും കൂടി ചെവിന്ന് പുറത്ത്.
നല്ല വാശാണ്.
ഞാനിതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
യാ മോനെ.
ഫുഡ് എന്താ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പം ഇത്രയും പട്ടിഷോ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ചെയ്യൂല, കാരണം അവിടെ പോയിട്ട് നമ്മൾ തന്നെ പണിയെടുക്കണമല്ലോ. ഇവിടെ പിന്നെ എൻ്റെ സിസ്റ്ററുണ്ട്. ഇതിലെ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. നല്ല അലങ്കോലായിട്ട് ഇരിക്കുക കേട്ടോ. പിന്നെ കിച്ചണിൽ കയറുമ്പോൾ അങ്ങനെയാണ് പൊതുവെ. പിന്നെ ഇതാ ഗീ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്, റില്ലു സ്പെഷ്യൽ ഗീ റൈസ്. ഉള്ളി കുറച്ച് അവില് ഗുലാബി ആയിട്ടുണ്ട്, എന്നാലും സാരമല്ല.
യാ.
പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ലിവർ ഫ്രൈ ഉണ്ട്. ഇതാണ് റില്ലു സ്പെഷ്യൽ ലിവർ ഫ്രൈ.
ഇതാ.
ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ കുഞ്ഞാവിനെ കുറച്ച് വൃത്തിയും മെനയൊക്കെ ഉണ്ടായിരുന്നു കാണാൻ.
എടുക്കുവാണേ.
അപ്പൊ ഇവളെല്ലാം കൂടി ബാസന്തിനെ പോലെ ആക്കി വെച്ചിരുന്നു. എന്താ കുഞ്ഞാമ്മ ഇതൊക്കെ സമ്മതിച്ചു കൊടുക്കാൻ പാടുണ്ടോ? എന്താ എന്റെ കോലോ? ഇതൊക്കെ മുടിയൊക്കെ അയ്യാ മോനെ സെറ്റ്. ബാക്കിലുണ്ട് മേക്കപ്പ് മാന്. അയ്യോ എന്റെ കുഞ്ഞാമി. ഫേസിലേക്ക് വരണേ,
ഭക്ഷണത്തിന് സമയമാകുമ്പോൾ പിന്നെ ആരും ആരെയും കാണൂല.
ഫേസ് കാണുന്നുണ്ടോ?
ഒരു ലോഡ് തവണ വയ്യത്തല നടന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവരെയൊക്കെ കിട്ടുള്ളൂ. എന്നല്ല എല്ലാവരും കൂടി പെറുക്കിയെടുത്ത് ഭക്ഷണം കഴിക്കുകയാണ്. മഴ ഒന്ന് മാറിയത് കുറേ സമയം കഴിഞ്ഞ ശേഷം. പിന്നെ ഇന്നുണ്ടാക്കിയ ഫുഡ് ചിക്കൻ കറി, പിന്നെ ലിവർ ഫ്രൈ, ഗീ റൈസ്, ഇതൊക്കെയായിരുന്നു സ്പെഷ്യൽ. പിന്നെ സൺഡേ ആകുമ്പം ഇത് പൊതുവേ ഉള്ളൊരു സംഗതിയാണ്. എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടും. ഇതൊക്കെ തന്നെയല്ലേ ഒരു രസം. അല്ലാതെ ഇപ്പം എന്താണ്, മുഖത്തോട് മുഖം നോക്കിയിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. ഇതിപ്പോൾ വീഡിയോ എടുക്കാനുള്ളത് കൊണ്ടൊന്നും അല്ല കേട്ടോ അത്രയും സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയത്. എന്തോ ചില ദിവസങ്ങളിൽ ഈ പ്രത്യേകിച്ച് മഴയൊക്കെ ഉള്ളന്ന് എന്തെല്ലൊക്കെയോ കഴിക്കാൻ തോന്നും. അങ്ങനെ തോന്നിയതിലാണ് ഇത്രയും അധികം സാധനങ്ങൾ ഉണ്ടാക്കിയത്.
അല്ല പോയിരിക്കും.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Innummas vlog എന്നാണ് ചാനലിൻ്റെ പേര്. പിന്നെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവുന്നതാണ്.